കേരളത്തിൽ വീണ്ടും നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു മരണവും ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഇത് രണ്ട് വിധത്തിലാണ് മനുഷ്യനിലേക്ക് പകരുന്നത്. ഒന്ന്, വൈറസ് ബാധിച്ച വവ്വാലുകളിൽ നിന്നുള്ള വിസർജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു സ്രവങ്ങളോ ആയിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്ട് മൂലം. അതല്ലെങ്കിൽ ഈ ഒരു വിസർജ്യങ്ങളോ മറ്റു സ്രവങ്ങളോ കലർന്ന കള്ളു കുടിക്കുകയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുകയോ ചെയ്യുന്നതിലൂടെ കിട്ടാം. രണ്ടാമത്തേത്, നിപ്പ ബാധിച്ച രോഗികളിൽ നിന്നുള്ള അടുത്ത സമ്പർക്കം മൂലമോ അവരുടെ ശരീര സ്രവങ്ങൾ വഴിയോ നമുക്ക് രോഗം വരാം. അതായത് വൈറസ് ശരീരത്തിൽ കടന്ന് നാല് തൊട്ട് പതിനാല് ദിവസം എടുക്കാം ഇതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാൻ വേണ്ടിയിട്ട്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കടുത്ത പനി, തലവേദന, ശരീരവേദന, ക്ഷീണം, ഛർദി, തൊണ്ടവേദന, അതായത് സാധാ പനി ഉണ്ടാവുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. ഇത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ശ്വാസതടസ്സം അല്ലെങ്കിൽ അപസ്മാരം, ബോധമില്ലായ്മ, ബോധക്ഷയം, പിച്ചും പേയും പറയുന്ന അവസ്ഥ എന്നിവയിലേക്ക് പോവാം. ഇതിനൊരു മരണനിരക്ക് നാൽപ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ്. പക്ഷേ കോവിഡ് പോലെ വ്യാപനശേഷി അത്രയ്ക്കില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: ഒന്നാമത്തേത്, ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കും. അതായത് പൊട്ടുകളോ നിലത്ത് വീണതോ കടിച്ചു പാടുകളോ ആയിട്ട് ഫ്രൂട്ട്സ് ദയവ് ചെയ്ത് കഴിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് വാങ്ങിക്കഴിഞ്ഞ് നല്ല രീതിയിൽ വിനാഗിരി സൊല്യൂഷൻ അല്ലെങ്കിൽ സോൾട്ട് സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ തൊലി കളഞ്ഞ് തന്നെ കഴിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പകരാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് പറവകളിൽ നിന്നൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്ഷണവും നന്നായിട്ട് വേവിച്ചു മാത്രം കഴിക്കുക. മൂന്നാമത്തേത്, കൈകൾ നന്നായിട്ട് സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. അത് ഈ അസുഖം മാത്രമല്ല, മറ്റു പല വൈറൽ രോഗങ്ങളൊക്കെ തടയാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി നാലാമത്തേത്, ഈ ഒരു തുറന്ന കലങ്ങളിൽ ശേഖരിക്കുന്ന കള്ള് നിങ്ങൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഈ ഒരു വവ്വാലിന്റെ സ്രവങ്ങളിൽ നിന്ന് മലിനമാക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അഞ്ചാമത്തേത്, ഈ നിപ്പ പടർന്ന ഈ ഒരു ഏരിയയിൽ ഉറപ്പായിട്ട് നിങ്ങൾ മാസ്ക് ഉപയോഗിക്കുക. മാത്രമല്ല തുറന്ന ഒരു ആളുകൾ കൂടിയ സ്ഥിതി നടക്കുന്ന സ്ഥലങ്ങളിൽ കഴിയുന്നതും പോവാതിരിക്കുക. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാനാണ്. Thank you.